വാങ്മയം പരീക്ഷയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഉപജില്ലാതല മത്സര ചോദ്യങ്ങളാണ് നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തെ ചോദ്യം ഒരു കഥ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ളതാണ്. അതിപ്പോൾ യു പി വിഭാഗമാണ്. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികളാണ് മത്സരിക്കുന്നത്. ഒന്നര മണിക്കൂറാണ് സമയം, നാൽപ്പത് മാർക്കിന്. അപ്പോൾ നല്ല രീതിയിൽ ആശയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് മാത്രമേ നല്ല സ്കോറ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചോദ്യങ്ങൾ നോക്കാം. പ്രവർത്തനം മൂന്ന്. ഒരു കഥയുടെ തുടക്കം നൽകിയിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂവ് സങ്കടപ്പെട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, നീ എന്താ സങ്കടമായി ഇരിക്കുന്നത്? അവൾ പറഞ്ഞു, എന്നെയൊന്നും ആർക്കും വേണ്ട, അതെന്താ? അപ്പോൾ ആ കുഞ്ഞു പൂവ് തൻ്റെ സങ്കടങ്ങൾ മറ്റൊരാളോട് പറയുകയാണ്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റിനെ ആസ്പദമാക്കിക്കൊണ്ട് ഈ കഥ വികസിപ്പിച്ച് പത്ത് മാർക്കിന്റെ സ്കോറിന് വേണ്ടി എഴുതുക എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. കഥ പൂർത്തിയാക്കുക. അപ്പൊ നമ്മൾ വായിച്ച കഥ തന്നെ ആകാം, ഈ ഒരു കോണ്ടസ്റ്റിൽ അതും കൂടെ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ പെട്ടെന്ന് എഴുതി തീർക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. പ്രവർത്തനം നാല്. ഖത്തറിൽ നടന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ നിങ്ങളുടെ ഇഷ്ട ടീം ഏതായിരുന്നു? ആ ടീമിനോട് ഇഷ്ടം തോന്നാനുള്ള കാരണമെന്ത്? ടീമിന്റെ പ്രകടനം ആഗ്രഹിച്ചതുപോലെ ആയിരുന്നു. മത്സരങ്ങൾ തുടങ്ങും മുമ്പ് ഒരു ടീമിനോട് തോന്നിയ ഇഷ്ടം മത്സരങ്ങൾ തുടർന്നപ്പോൾ മാറ്റേണ്ടി വന്നിട്ടുണ്ടോ? അപ്പൊ ഇത് ഒരു ശരാശരി കായിക പ്രേമിയെ സംബന്ധിച്ച് ഈസിയായിട്ട് ഉത്തരം എഴുതാൻ കഴിയുന്നതും അവർക്ക് ഒരുപാട് കൺസെപ്റ്റുകൾ വിശദീകരിക്കാൻ കഴിയുന്നതുമാണ്. പക്ഷെ നമ്മുടെ ചോദ്യം അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ്. അപ്പോൾ അവർ ഈ ഒരു കൺസെപ്റ്റിനെ എങ്ങനെ എഴുതാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ആൻസറായിട്ട് വരേണ്ടത്. ഇപ്പോൾ അർജന്റീനയോ ബ്രസീലോ പോർച്ചു പോർച്ചുഗലോ ഒക്കെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ടീമുകൾ ഉണ്ടായിരിക്കാം. കുറേ പേർക്കൊക്കെ ഈ ടീമുകളെ കുറിച്ചും അതിലെ പ്രധാനപ്പെട്ട കളിക്കാരെ കുറിച്ചും വേൾഡ് കപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം അറിയാം. അവർക്ക് ഇഷ്ടം തോന്നാനുള്ള ഒരു കാരണം വൺ വേർഡിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ അർജന്റീനയെ ഇഷ്ടപ്പെടാൻ കാരണം മെസ്സിയുണ്ട്, പോർച്ചുഗലിനെ ഇഷ്ടപ്പെടാൻ കാരണം റൊണാൾഡോയുണ്ട്, ബ്രസീലിനെ ഇഷ്ടപ്പെടാൻ കാരണം നെയ്മറുണ്ട്, അല്ലെങ്കിൽ ബ്രസീൽ എന്ന് പറയുന്ന ടീമിനോട് തന്നെയുള്ള ആകെയുള്ള ഇഷ്ടമുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ ഒരു പോയിന്റ് എഴുതിയാൽ പോരാ, നമുക്ക് പത്ത് മാർക്കാണ്. അപ്പൊ പത്ത് മാർക്ക് കിട്ടാനുള്ള രീതിയിൽ എങ്ങനെ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് വരുന്നത്. ഇല്ല എങ്കിൽ അതിനൊരു അഡീഷണൽ ചോദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റൊരു കായിക വിനോദത്തെക്കുറിച്ച് ലേഖനം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉദാഹരണത്തിന് വേണ്ടി ഒരു നല്ലൊരു കുറിപ്പ് ഫുട്ബോളിനെ കുറിച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. ഫുട്ബോൾ നല്ലൊരു ഹെഡിങ് കൊടുത്തു, കാൽച്ചുവട്ടിലെ മാന്ത്രികത. ഇരു ടീമുകളിലെയും കളിക്കാർ ഊർജ്ജസ്വലതയോടെയും ആവേശത്തോടെയും ഓടുമ്പോൾ ആവേശം അന്തരീക്ഷത്തിൽ നിറയുന്നു.
കളി ആരംഭിക്കുന്നത് ഒരു വിസിലോടെയാണ്. കളിക്കാർ പന്ത് ചവിട്ടുകയും, ചവിട്ടുക എന്നുള്ളതിനെ തട്ടുക എന്നുള്ളതായാലും മതി, നൈപുണ്യത്തോടെ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. അവർ ഡ്രിബിൾ ചെയ്യുന്നു, ഡോഡ്ജ് ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു. എല്ലാം ഒരു പ്രത്യേക ലക്ഷ്യം ലക്ഷ്യമാക്കിയാണ്, ഒരു ഗോൾ നേടുക. പന്ത് വലയുടെ പിന്നിൽ തട്ടിയപ്പോൾ ആരാധകരിൽ നിന്നും ആർപ്പുവിളികൾ മുഴങ്ങുന്നു. കളിക്കാർ സന്തോഷത്തിൽ കുതിക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന ആശയങ്ങളെന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഒരു ഫുട്ബോൾ ഫീൽഡിൽ കാണുന്നതാണ്. അതിനെ നമ്മുടേതായ രീതിയിൽ കാവ്യാത്മകമായി അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇത് വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് അനുയോജ്യമായ പദങ്ങൾ, ഓർത്തിരിക്കാൻ കഴിയുന്ന വരികൾ എല്ലാം അടുത്തൊരു ഭാഗത്തും എന്ത് ചെയ്യാൻ പറ്റും, ഈ രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് എഴുതാൻ സാധിക്കും. നമ്മൾ നേരത്തെ കുഞ്ഞിപ്പൂവിൻ്റെ കഥ, നമ്മൾ എവിടെയെങ്കിലും പഠിച്ചൊരു കഥ തന്നെ മതി, അത് ഈ കോണ്ടസ്റ്റിൽ എഴുതി പ്രതിഫലിപ്പിക്കാൻ സാധിക്കണം. ഇവിടെ ഒരു കാർട്ടൂൺ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പാർക്കാണ്. കുട്ടികൾക്ക് കളിക്കാൻ സീസോ ഉണ്ട്, ഊഞ്ഞാലുണ്ട്, വോളിബോളിൻ്റെ കോർട്ടുണ്ട്. ചിൽഡ്രൻ ചിൽഡ്രൻ പ്ലേയിങ് കോഷൻ, ശ്രദ്ധിക്കുക എന്നുള്ളൊരു ബോർഡുണ്ട്. പക്ഷേ ഇവിടുത്തെ കുട്ടികളെല്ലാം എന്ത് ചെയ്യുകയാണ്, അവർ ഐപാഡിൽ അല്ലെങ്കിൽ ടാബിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓടുന്നില്ല, ചാടുന്നില്ല, ജസ്റ്റ് ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാർട്ടൂൺ നൽകുന്ന സന്ദേശം എന്താണ്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെല്ലാം പറയാനുണ്ട്? കുറിപ്പ് തയ്യാറാക്കുക. ഈ ഒരു ആശയത്തിനെ ബേസ് ചെയ്തുകൊണ്ട് എഴുതുക എന്നുള്ളതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ പാർക്കുകളുടെ പ്രാധാന്യം, പഴയ തലമുറയിലെ കുട്ടികൾ കളിച്ചിരുന്ന രീതി, ഇപ്പോഴത്തെ തലമുറയിലുണ്ടായ മാറ്റം, എന്തെല്ലാം കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ഗുണപരമാണോ, ആണെങ്കിൽ എന്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട്, അതിൽ മാറാണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്, നമുക്കിനി മാറ്റാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഉത്തരത്തിനെ എഴുതേണ്ടത്. അതും പത്ത് മാർക്കിനാണ്. ആദ്യത്തെ പ്രവർത്തനം ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അത്തച്ചമയം എന്ന് പറയുന്ന അക്കിത്തത്തിൻ്റെ ഒരു ഭാഗമാണ് നൽകിയിട്ടുള്ളത്. വായിച്ചു നോക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. സൂചകങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത് ഓണാഘോഷങ്ങളുടെ തിരക്കുകൾക്കപ്പുറം ഈ കവിത ശ്രദ്ധയിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്, കവിതയിലെ അവസാനത്തെ നാല് വരികളുടെ പ്രാധാന്യം എന്താണ്, അമ്മയുടെയും കുട്ടിയുടെയും വ്യത്യസ്ത ചിന്തകൾ എന്തെല്ലാമാണ്. ഇങ്ങനെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം, ആസ്വാദനക്കുറിപ്പിൽ മനോഹരമായ പദങ്ങൾ അല്ലെങ്കിൽ വരികൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി ഇവിടെ അക്കിത്തത്തിനെ കുറിച്ച് മനോഹരമായ രീതിയിൽ ഒരു വരി തയ്യാറാക്കിയത് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതേ വരികൾ ഒട്ടനേകം കവികൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ കാണാതെ പഠിക്കാൻ കഴിയുന്നവർ കുറച്ച് വരികളൊക്കെ കാണാതെ പഠിക്കുക. നല്ല വരികൾ, നല്ല ഭംഗിയുള്ള വരികൾ എവിടെന്നെങ്കിലുമൊക്കെ കാണുമ്പം അത് നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുകയോ കുറിച്ച് വെക്കുകയോ ഒക്കെ ചെയ്ത് വീണ്ടും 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 ഉപയോഗിക്കുക. ഉപയോഗത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, അത് ഒരു അവശ്യ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, കാവ്യാത്മകമായ രീതിയിൽ സംസാരിക്കുന്നില്ല. നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ മെസ്സേജുകൾ അയക്കുന്നതെല്ലാം നമ്മുടെ ലോക്കൽ ഭാഷയിലാണ്. നമ്മൾ ജസ്റ്റ് വളരെ കാഷ്വലായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി മാർക്ക് ലഭിക്കാൻ വേണ്ടി മനോഹരമായ രീതിയിലാണ് എഴുതേണ്ടത്. അപ്പോൾ അത്തരം വരികൾ എന്ത് ചെയ്തേ പറ്റൂ, ഓർത്തിരുന്നേ പറ്റാവൂ. മലയാള കാവ്യലോകം ചങ്ങമ്പുഴ സൃഷ്ടിച്ച മധുര മനോജ്ഞമായ മായിക സൗന്ദര്യത്തിന്റെ ലഹരിയിലാണ്ട് മയങ്ങിക്കിടന്നു. ഈ ഒരു വരി നോക്കാം. ചങ്ങമ്പുഴയുടെ കൃതികളുടെ മായിക സൗന്ദര്യം. ഈ ഒരു വരി പറയുമ്പോൾ ചങ്ങമ്പുഴയുടെ കൃതികളുടെ മായിക സൗന്ദര്യം കേൾക്കാൻ തരക്കേടില്ലാത്തൊരു സെന്റൻസാണ്. അതിനെ വീണ്ടും ഭംഗിയാക്കി ഭംഗിയാക്കി മലയാള കാവ്യലോകം ചങ്ങമ്പുഴ സൃഷ്ടിച്ച മധുര മനോജ്ഞമായ മായിക സൗന്ദര്യത്തിന്റെ, അവിടെ മാ എന്ന് പറയുന്ന വാക്കുകളുടെ ആവർത്തനം തന്നെ അതിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. മധുര മനോജ്ഞമായ മായിക സൗന്ദര്യത്തിന്റെ ലഹരിയിലാണ്ട് മയങ്ങിക്കിടന്ന വേളയിൽ നിന്നും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ രീതിയിൽ മനോഹരമായ വരികൾ എവിടെയെങ്കിലുമൊക്കെ പത്രത്തിലോ വാർത്തയിലോ ഒക്കെ വായിക്കാൻ കിട്ടുമ്പോൾ അതിനെ ശേഖരിച്ച് പഠിക്കേണ്ടത് നല്ലതാണ്. നിങ്ങൾക്കിത് ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്തുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുക്കുകയോ മറ്റോ ചെയ്ത് വായിക്കാവുന്നതാണ്. ഇനി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നല്ലൊരു തലക്കെട്ട് കൊടുക്കണം, ആകർഷകമായ ആമുഖം ഉണ്ടാവണം. ആമുഖത്തിൽ കൃതിയുടെ ഇതിവൃത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലളിതമായ രീതിയിൽ അവതരിപ്പിക്കാവുന്നതാണ്. എഴുത്തുകാരനെ കുറിച്ച് അറിയാമെങ്കിൽ എഴുത്തുകാരനെ പരിചയപ്പെടുത്താവുന്നതാണ്. തുടർന്ന് ആശയ അവതരണം, കൃതിയുടെ പ്രമേയം ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇഷ്ടമായാലും ഇല്ലെങ്കിലും, അതായത് ഈ കൃതി നിങ്ങൾ വായിച്ചു വായിച്ചു അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എങ്കിൽ എന്തുകൊണ്ട്, ഇഷ്ടമായില്ല എങ്കിൽ എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഏറ്റവും അവസാനം സമകാലിക പ്രസക്തി, ആനുകാലിക പ്രാധാന്യം മനസ്സിലാക്കുന്നു, അവതരിപ്പിക്കുന്നു. അപ്പം നമ്മുടെ ആശയങ്ങൾ അതിൽ ഉൾച്ചേർക്കാൻ ഈ ഒരു ഭാഗത്ത് സാധിക്കും. അതിനോടൊപ്പം ഏറ്റവും അവസാനം ഉപസംഹാരം, നാം ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് ചുരുക്കി ഒതുക്കി സംഗ്രഹിക്കുകയാണ് ഈ ഭാഗത്ത് ചെയ്യുന്നത്. ഇത്തരത്തെ രീതിയിലാണ് തലക്കെട്ട് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട പി ഡി എഫ് ലഭ്യമാകാൻ വേണ്ടി തൊട്ടു താഴെ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ് ക്വസ്റ്റ്യൻസ്. അതിനോടൊപ്പം യു എസ് എസുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ റെഗുലറായിട്ട് ചോദ്യങ്ങൾ സോഷ്യൽ സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരിശീലിക്കുന്നതിന് വേണ്ടിയും തൊട്ട് താഴെയുള്ള ലിങ്കുകൾ പരിശോധിക്കാവുന്നതാണ്.